നിങ്ങൾ അറിഞ്ഞു കാണും, American White House H one B വിസയുമായി ബന്ധപ്പെട്ട് ക്ലാരിഫിക്കേഷൻ ഇറക്കി. കാരണം അമേരിക്കയിലും ഇന്ത്യക്കാരുടെ ഇടയിലും അതേപോലെ ഇന്ത്യൻ ഫാമിലി, ഇന്ത്യൻ അർബൻ സിറ്റികളിലും പാനിക്കായി. അതിന്റെ പേരിലാണ് ആ ക്ലാരിഫിക്കേഷൻ വന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ക്ലാരിഫിക്കേഷന്റെ അകത്ത് ഇതൊന്നും പ്രശ്നമല്ല, തെറ്റാണ്, പ്രശ്നമാണ്. ആ പ്രശ്നം, പ്രധാന പ്രശ്നം അതുപോലെ തന്നെ നിൽക്കുകയാണ്. അതായത് പ്രധാന പ്രശ്നം അതിൽ നിന്നും വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അമേരിക്കൻ I T ഇൻഡസ്ട്രിയുമായിട്ട് അവിടെ ബിസിനസ് നടത്തുകയും അവിടെ എച്ച് വൺ ബി വിസ ഹോൾഡേഴ്സുമായിട്ട് സംസാരിച്ചപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായത് പ്രശ്നത്തിന് യാതൊരു പരിഹാരവും ആയിട്ടില്ല, പ്രശ്നം അതേപോലെ തന്നെ നിൽക്കുകയാണ്. അപ്പം അതാണ് അതാണ് ക്ലാരിറ്റി ആയിട്ട് കുറച്ചും കൂടെ എങ്ങനെയാണ് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇന്ത്യൻ പത്രങ്ങളിൽ, അതായത് ഇന്നിറങ്ങിയ പത്രങ്ങളിൽ, കാരണം പത്രത്തിൽ എല്ലാ സ്ഥലത്തും ഇത് മാത്രമേ ഉള്ളൂ. അതിന്റെ കാര്യം ഇന്ത്യൻ നഗരങ്ങൾ പാനിക്കായി. അതാണ് ഞാൻ പറഞ്ഞത്, Indian urban urban living life എന്ന് പറയുന്നത് ബേസിക്കലി അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യുന്നവരാണ്. അതാണ് ഞാൻ പല ആവർത്തി പറഞ്ഞത്. അത് ഈ പറയുന്ന പോലൊന്നും ഈ സംഘപരിവാറും ഈ പറയുന്ന ബജരാങ് ദളും ഈ സോഷ്യൽ മീഡിയയെ തള്ളും അതുകൊണ്ടൊന്നും ഇത് മാറത്തൊന്നുമില്ല. അവർക്ക് മനസ്സിലായ അവരുടെ കുടുംബത്തിനും അവരുടെ മക്കൾക്കും അവരുടെ ബന്ധുക്കളും അമേരിക്കയിലുള്ള എച്ച് വൺ ബി വിസക്കാരെ ഇത് ബാധിച്ചു.